നമസ്കാരം. ഈ സീസണിൽ റെക്കോർഡ് മഴയുമായി കേരളത്തിൽ കാലവർഷം ശക്തമായി തുടരുകയാണ്. എട്ട് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്റർ മഴയാണ് ഇന്നലെ രാവിലെ വരെ അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിൽ സംസ്ഥാനത്താകെ പെയ്തത്. കണ്ണൂർ ജില്ലയിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ പെയ്തു. മഴക്കെടുതിയിൽ ഇന്നലെ അഞ്ച് പേരാണ് സംസ്ഥാനത്ത് മരിച്ചത്. ഒരാളെ കാണാതായിട്ടുണ്ട്. ഇടുക്കിയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഒട്ടുമിക്ക ഡാമുകളുടെയും ഷട്ടറുകളൊക്കെ ഉയർത്തിയിട്ടുണ്ട്. പെരിയാറിലും അതോടൊപ്പം തന്നെ മറ്റ് നദികളിലുമൊക്കെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ ആ നദിയുടെ തീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ സംസ്ഥാന സർക്കാരും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ സേനയുമൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കേണ്ടി വന്നാൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളും ഇവർക്ക് നൽകിയിട്ടുണ്ട്. വയനാട് ജില്ലയിലും അതിശക്തമായ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായോ എന്ന സംശയവുമുണ്ട്. തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെ ഇരുപത്തിയാറ് ഷട്ടറുകളും തുറന്നിരിക്കുകയാണ്. പ്രദേശവാസികളൊക്കെ ജാഗ്രത പാലിക്കുക. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ഡാമുകളൊക്കെ ഷട്ടറുകൾ ഓപ്പൺ ചെയ്ത സാഹചര്യത്തിലുമൊക്കെ ഇപ്പോൾ ഭാരതപ്പുഴയിലും ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആളുകളൊക്കെ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയിലാണ് പ്രതീക്ഷിക്കുന്നത്. അത് മഴവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങളുമൊക്കെ സൃഷ്ടിച്ചേക്കാം. അതീവ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന നിർദ്ദേശവും വന്നിട്ടുണ്ട്. ഇപ്പോൾ വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.